കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എല്ലാം കാണണം, എവിടെയൊന്നൊന്നുമില്ല. അവളങ്ങനെ എവിടേക്കും പോയിട്ടില്ല. സ്കൂളിൽ നിന്നൊരു ചെറിയ ട്രിപ്പ് പോലും പോയിട്ടില്ല. അതുകൊണ്ടെല്ലാം കാണിച്ചു കൊടുക്കണം. ചെറിയ ചെറിയ സ്ഥലങ്ങൾ തുടങ്ങി വലിയ വലിയ സ്ഥലങ്ങൾ വരെ കാണിച്ചു കൊടുക്കണം. രുദ്രൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അശോകിനോട് പറയുമ്പോൾ അശോക് രുദ്രനെ തന്നെ നോക്കി. ഒരു സാധാരണ മനുഷ്യൻ, ഒരു സാധാ ഭർത്താവ്, ഭാര്യ അളവ് കടന്ന് സ്നേഹിക്കുന്ന ഒരു പാവം മനുഷ്യൻ. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ അശോകിന് തോന്നിയത് അതാണ്. ഒരു വലിയ ആക്ടറോ ബിസിനസ്മാനോ പണക്കാരനോ ഒന്നുമല്ല, ഒരു ഭർത്താവ് മാത്രം. അശോകിന്റെ ചുണ്ടുകളിൽ മനോഹരമായ ഒരു ചിരി വിടർന്നു. പണ്ടത്തെ രുദ്രനെ അവൻ ആലോചിച്ചു. ബാക്ക് സീറ്റിൽ നിന്ന് ഫോൺ വിളിക്കുന്ന, ലാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഗൗരവക്കാരനായ ഒരുവന്റെ മുഖം മനസ്സിലേക്ക് വന്നു. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ഒന്നോ രണ്ടോ വാക്കിൽ സംസാരിക്കും. അല്ലാത്തപ്പോഴൊക്കെ ഫോണിൽ മെസ്സേജ് അയക്കും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എന്ന് മുതലാണ് അത് മാറിയത്? യിശുവിൻ്റെ കൂടെ കാറിൽ കയറി തുടങ്ങിയത് മുതൽ. കാറിൽ ഫോൺ ഉപയോഗിക്കില്ല, ലാപ്പ് നോക്കില്ല. എന്തെങ്കിലും സംസാരിച്ചിരിക്കും യിശുവിനോട്, അല്ലെങ്കിൽ അവൾ പലതും അറിയാനെന്ന പോലെ അശോകിനോട്. ആദ്യമാദ്യമൊക്കെ മിണ്ടാതിരുന്ന യിശുവാണ് പിന്നെ പിന്നെ സംസാരിച്ചു തുടങ്ങിയത്. എല്ലാം ചോദിക്കും. വീട്ടിലുള്ളവരെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചൊക്കെ ചോദിക്കും. ഒരു നിഷ്കളങ്കയായ പാവം പെൺകുട്ടിയാണ്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പെൺകുട്ടി. മാൻഷനിലെത്തിയപ്പോഴേക്ക് അശോക് ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് വന്നു. അടുത്ത സീറ്റിലേക്ക് നോക്കുമ്പോൾ അവിടെ ശൂന്യമാണ്. പുറത്തേക്ക് നോക്കിയതും കണ്ടു വേഗത്തിൽ കയറിപ്പോകുന്നവനെ. അശോക് ഒരു ചിരിയോടെ അവന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. രുദ്രൻ കയറി വരുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം 4 മണിയായിട്ടുണ്ടായിരുന്നു. അനുവും നിശുവും പോയിട്ടുണ്ടായിരുന്നു. ഈശു കണ്ണനോടെന്തോ പറഞ്ഞിട്ടെന്തോ കഴിക്കുകയാണ്. രണ്ടും കൂടെ ഡൈനിങ് ടേബിളിൽ നിന്നെന്തോ കാര്യമായ ചർച്ചയിലാണ്. എന്തോ കുരുത്തക്കേടാണെന്ന് കണ്ണന്റെ മുഖത്തു നിന്ന് തന്നെ രുദ്രന് മനസ്സിലായി. ആ, നീ വന്നു. എങ്ങോട്ടോ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് മോള് റെഡിയായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. ദേവി പറയുമ്പോൾ രുദ്ര യിശുവിനെ നോക്കി. ശരിയാണ്, ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി റെഡിയായിട്ടുണ്ടവൾ. ദേവിയുടെ ശബ്ദം കേട്ട് യിശു രുദ്രനെ നോക്കി. ഒരു 5 മിനിറ്റ്, ഞാനൊന്ന് കുളിച്ച് റെഡിയാവട്ടെ. കണ്ണാ, റോണി, നിങ്ങളുണ്ടെങ്കിൽ പോര്. എന്റെ കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ആരാ റെഡിയാ നിൽക്കുന്നത്? അവരെ ഞാൻ കൊണ്ടുപോകും. മുകളിലേക്ക് സ്റ്റെപ്പ് കയറുന്ന വഴി രുദ്രൻ പറഞ്ഞതും കണ്ണനും റോണി അവരുടെ മുറികളിലേക്ക് പാഞ്ഞു. മീഡിയക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം തന്നെ റോണ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അത്രത്തോളം എമർജൻസി ആയ കേസ് വന്നപ്പോൾ പോയതാണ്. രുദ്രൻ റെഡിയായി വന്നപ്പോൾ കണ്ണനും റോണി അവനെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പോവാം, രുദ്രൻ പറഞ്ഞതും അവർ തലയാട്ടി മുന്നിൽ നടന്നു. ദേവിയോടും മോഹനോടും പറഞ്ഞ ശേഷം ഈശു മുന്നോട്ട് നടന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രനും. മമ്മ. നീയുടെ ശബ്ദം കേട്ട ആനി അവളെ തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്ത് നിൽക്കുകയാണ്. അത് കണ്ടതും ആനിയുടെ മുഖം ചുളിഞ്ഞു. നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം മമ്മ, എനിക്കിവിടെ പറ്റുന്നില്ല. നേരത്തെ കണ്ട ദേഷ്യമോ വാശിയോ ഒന്നും അവളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല. സങ്കടമായിരുന്നു. ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന സങ്കടം. ആനിയുടെ മുഖം ഒന്നുകൂടെ ചുളിഞ്ഞു. നീ കാര്യം പറ നീയാ, എന്താ ഇപ്പോ പ്രശ്നം?
ആനി ചോദിക്കുമ്പോൾ നീ അവരുടെ കാൽച്ചുവട്ടിൽ വന്നിരുന്നു. മടിയിലേക്ക് തലവെച്ചു. ആനി ഒരു നിമിഷം പകച്ചു. അവളെ തലോടാൻ ഉയർത്തിയ കൈകൾ പെട്ടെന്ന് നിശ്ചലമായി. ഇന്നുവരെ ഇങ്ങനെ അടുത്തു വന്നിരുന്നിട്ടോ ചേർന്നിരുന്നിട്ടോ ഇല്ല. നീയ മാത്രമല്ല, മറ്റു രണ്ട് മക്കളും ചേർത്ത് പിടിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാവും അവരതിന് തുനിയാതിരുന്നു. ആനിയുടെ ചിന്തകൾ കടന്നുപോയത് ആ വഴികളിലൂടെയാണ്. ചെറുപ്പം തൊട്ടേ വല്ലാത്ത ദേഷ്യവും വാശിയും കൂടുതലൊരു പെൺകുട്ടിയായിരുന്നു. വളർന്നപ്പോൾ അതും ഒപ്പം വളർന്നു. ആഗ്രഹിച്ചെല്ലാം നേടിത്തന്നതിനെ പ്രോത്സാഹിപ്പിച്ചു. ആ സ്വഭാവം മാറിയിട്ടില്ല, മാറ്റിയിട്ടില്ല. സ്വന്തം മക്കളോട് പോലും. അതിലേറ്റവും കൂടുതൽ വെറുപ്പ് ഇഷ്ടക്കേടും കാണിച്ചിട്ടുള്ള യിശുവിനോടാണ്. പ്രതീക്ഷിക്കാതെ ജീവിതത്തിലെ സുഖവും സന്തോഷവും തള്ളിക്കെടുത്തിക്കൊണ്ട് വന്നവളോടുള്ള ദേഷ്യമായിരുന്നു. അത് പിന്നെ മാറിയില്ല. അവൾക്ക് പിന്നാലെ ജീവിതത്തിലേക്ക് വന്ന മക്കളോടും അത്ര തന്നെ ഇല്ലെങ്കിലും ദേഷ്യമായിരുന്നു. എന്തിന്? ആനി സ്വയം ചോദിച്ചു. ഒരു ഉത്തരം കിട്ടുന്നില്ല. രണ്ട് കൈകളും മടിയിൽ കിടക്കുന്ന ഈട മുടിയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. കുറച്ചു ദിവസമായി ജീവിതം ചില തിരിച്ചറിവുകൾ കാണിച്ചിരുന്നു. ജോണുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന വാക്കുതർക്കത്തിൽ പിന്നെ അവിടെ നിന്നില്ല. എൻ്റെ വില മനസ്സിലാക്കട്ടെ എന്ന് കരുതി ചേട്ടായിയുടെ വീട്ടിലേക്ക് പോന്നു. എത്ര വലിയ പെങ്ങളാണെങ്കിലും ഭാര്യയും കുടുംബവും കഴിഞ്ഞിട്ട് അവർക്കൊക്കെ നമ്മളുള്ളൂ എന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങൾ. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ജോണിനെ പിരിഞ്ഞു നിൽക്കേണ്ടി വന്നിട്ടില്ല. എങ്ങോട്ട് പോകുമ്പോഴും കൂടെ പോകുമായിരുന്നു, കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ ആദ്യമായിട്ടാണ് ഇത്ര ദിവസം മാറി നിൽക്കുന്നത്. അതിലാണ് ഒറ്റപ്പെടൽ എന്താണ് അറിഞ്ഞത്. നിച്ചു ഇടക്ക് വരും, പക്ഷേ ഇവിടെ നിൽക്കില്ല. ക്ലാസ് കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം നിന്നിട്ട് അവൾ പോകും. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കില്ല. പപ്പ ഒറ്റയ്ക്കാണ്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ പോവുകയും ചെയ്യും. നീ അന്ന് എൻ്റെ കൂടെ എനിക്കൊപ്പം പോകുന്നതാണ്. പിന്നെ അവൾ പോയിട്ടില്ല. ഇടയ്ക്ക് നമുക്ക് പോയാലോ എന്ന് ചോദിക്കും. അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ താൻ നിൽക്കും. എപ്പോഴും ജയിച്ച തനിക്ക് തോറ്റു കൊടുക്കാനൊരു മടി. അതാണ് പറ്റാതിരുന്നിട്ട് പോലും ഇവിടെ പിടിച്ചു നിർത്തുന്നത്. നീയുടെ തേങ്ങലുകളാണ് ആനിയെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന്. ആനി രണ്ട് കൈ കൊണ്ട് മടിയിൽ കിടക്കുന്ന നീയുടെ മുഖം പിടിച്ചുയർത്തി കരയുകയാണ് അവൾ. രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട്. നമുക്ക് പോവാം, പപ്പയുടെ അടുത്തേക്ക് പോവാം അമ്മ. എന്താടാ? എന്തു പറ്റി? അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ആനി ചോദിക്കുമ്പോൾ അവരുടെ ആ ഭാവം പ്രതീക്ഷിക്കാത്തതുകൊണ്ടും ആദ്യമായി കാണുന്നതുകൊണ്ടും അവളും കണ്ണിമ വെട്ടാതെ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. നീയാ എന്താടാ? അതെ, ഒരമ്മയുടെ ആവലാതി തന്നെയായിരുന്നു ആ മുഖത്ത്. ആൽഫി ചാൻ ശരിയല്ല മമ്മ, എന്നെ ഓരോന്നൊക്കെ ചെയ്യുക. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് വേദനയും പേടിയും ടെൻഷനൊക്കെ ആയിരുന്നു. ആനി ഞെട്ടലോട് അവളുടെ മുഖത്തേക്ക് നോക്കി. മമ്മ വിശ്വസിക്കില്ലേ എന്നുള്ള ഭാവത്തിൽ ദയനീയമായി ആനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന നീയെ ആനി അവളുടെ മാറിലേക്ക് വലിച്ചിട്ട് പുണർന്നു. അമ്മയുടെ നെഞ്ചിലെ ചൂട് ഓർമ്മയിൽ ആദ്യമായി അറിഞ്ഞതുകൊണ്ടാവും നീയുടെ കരച്ചിലിന്റെ ശബ്ദം കൂടിയത്. ആനിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. നീയുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആ കണ്ണുകൾ അവളിട്ടിരിക്കുന്ന ഡ്രസ്സിലുടക്കി. ഒരു ടോപ്പും ലെഗിൻസുമാണ് വേഷം. ഇവിടെ വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ അധികവും ഈ ഡ്രസ്സുകളിൽ തന്നെ ആയിരുന്നു.
രാത്രി കിടക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറ്. തങ്ങളുടെ വീട്ടിലാകുമ്പോൾ ക്രോപ്പ് ടോപ്പും ഷോർട്സും മാത്രമിട്ട് നടന്നിരുന്നവളാണ്. ഒറ്റ കിടന്നാൽ മതിയെന്ന് പറഞ്ഞിരുന്നവളാണ്. ഇപ്പൊ രാത്രി തൻ്റെ കൂടെയല്ലാതെ കിടക്കാറില്ല. എന്തെങ്കിലും പറഞ്ഞു വരും. ശേഷം TV കണ്ടോ ഫോണിൽ കളിച്ചോ അടുത്ത് കിടന്ന് ഉറങ്ങിക്കാണും. ഒറ്റക്കല്ലേ എന്ന് കരുതി താനോ തിരുത്തിയില്ല. തനിക്കും കൂട്ടാവുമല്ലോ എന്ന് കരുതി. പക്ഷേ തൻ്റെ കുഞ്ഞ് പേടിച്ചിട്ടാണെന്ന് അറിഞ്ഞില്ലല്ലോ. മമ്മ, എന്താടാ? ആനിയുടെ നെഞ്ചിൽ നടന്നു മാറി കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കൊണ്ട് ആനിയുടെ മുഖത്തേക്ക് നോക്കി അവൾ വിളിച്ചു. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു, നമുക്ക് നമ്മുടെ വീട് മതി മമ്മ. നമ്മൾ മമ്മയും പപ്പയും ഈ ചേച്ചിയും നിച്ചുവും മാത്രം മതി. എനിക്ക് പേടിയാ ഇവിടെ. പഴയ ഓർമ്മയിലാവും ഈ ചേച്ചി എന്ന് അവൾ പറഞ്ഞത്. അവളിനി ഈ ജീവിതത്തിലില്ലല്ലോ എന്ന് ആനി ചിന്തിച്ചു. എന്തോ അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് വന്ന രുദ്രന്റെ നെഞ്ചിൽ ചാരിയെന്ന് തന്നെ നോക്കിയ മകളുടെ മുഖമാണ്. ആ വീട്ടിലേക്ക് പോയപ്പോൾ നേരിടേണ്ടി വന്ന അപമാനം അതെല്ലാം മനസ്സിൽ തെളിഞ്ഞതും ആനി കണ്ണുകൾ രണ്ട് മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് അവളെ പുണർന്നുകൊണ്ടിരുന്നു. അത്രത്തോളം അവൾ ഭയക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റാത്ത എന്തോ അവൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. നമുക്ക് പോവാം. അത്രമാത്രമേ ആനിയും പറഞ്ഞുള്ളൂ. അത് മാത്രം മതിയായിരുന്നു അവൾക്കും. ആനി! പെട്ടെന്ന് പുറത്തുനിന്ന് സ്റ്റീഫന്റെ ഭാര്യ സെറീനയുടെ ശബ്ദം കേട്ടു. നീ ആനിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. ആനി പോയി. വയ്യാത്ത കാലം കൊണ്ട് പതിയെ എണീറ്റു. കുറച്ച് ദിവസം മുമ്പ് ബാത്റൂമിലൊന്ന് വീണു. അതിപ്പോൾ വല്ലാത്ത വേദനയാണ്. ദിവസം കഴിയുന്തോറും വേദന കൂടുന്നുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ആ നേരം ആനി ഉറപ്പിച്ചു. ആനി കാല് കൊച്ചെന്ന് കണ്ട് നീ ആനിയുടെ കയ്യിൽ പിടിച്ച് വാതിലിന്റെ ഭാഗത്തേക്ക് നടന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നു കണ്ടു മുന്നിലിരിക്കുന്ന സെറീനയുടെ വീട്ടുകാരെ. അവരെ കണ്ടത് ആനിയൊന്ന് ചിരിച്ചു. ശേഷം അവർക്ക് മുമ്പിൽ സെറ്റിയിലിരുന്നു. ആ ആനി പോയിട്ടില്ലേ? പെട്ടെന്ന് സെറീനയുടെ മാമ അങ്ങനെ ചോദിച്ചു. ആനിയുടെയും നീയുടെയും മുഖം മാറി. ആ ന്യൂസൊക്കെ കണ്ടു. മൂത്ത മകളാ സിനിമ നടന്നൊരു നേരം പോക്കാണല്ലേ. അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെ വരുള്ളൂ. അവർക്കൊക്കെ കുറെ സെറ്റപ്പ് കാണുമെന്ന്. എന്തായാലും നിന്റെ മകളുടെ ജീവിതം പോയില്ലേ. കർത്താവിന്റെ മണവാട്ടിയാണെന്ന് പറഞ്ഞിരുന്ന പെണ്ണ ഇപ്പൊ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെ ആയില്ലേ. അവരുടെ ആ വാക്കുകൾ ആനിയിലൊരു ഞെട്ടലുണ്ടാക്കി. ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരിക്കലും അങ്ങനെ വരില്ല. ആനിയുടെ മനസ്സിലേക്ക് യേശുവിനെ പറഞ്ഞതിന് തല്ലിയന് തന്നെ ഉപദ്രവിച്ച രുദ്രന്റെ മുഖം തെളിഞ്ഞു. അവളെ നെഞ്ചോട് അടക്കി പിടിച്ച് പൊതിഞ്ഞു പിടിച്ച് തന്നോട് കയർക്കുന്ന അവന്റെ മുഖം മനസ്സിലേക്ക് വന്നു. അതൊന്നും സത്യമല്ലെന്ന് തന്നെ വിശ്വസിച്ചു. നീയൊന്നും അറിഞ്ഞില്ലേ? ന്യൂസിലൊക്കെ ഉണ്ടല്ലോ. ശരി, ആ TV ഒന്ന് ഓണാക്കിക്ക. കുടുംബത്തിൽ നിന്ന് പുറന്തള്ളിയവളാണെങ്കിലും അവിടെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. അവരത് പറഞ്ഞു TV-യിലേക്ക് നോക്കി. രാവിലെ കണ്ട ന്യൂസ് അതിൽ തെളിഞ്ഞിരിക്കുന്നു. രാവിലെ പറഞ്ഞെല്ലാം ഫിലിപ്പ് ഒന്നുവിടാതെ മാറ്റി പറയുന്നതാണ്. പോരാത്തിന് അയാളുടെ ലീലാവിലാസങ്ങളും. അത് കണ്ടത് അവർ ആനിയെ നോക്കി. ഇത് പ്രതീക്ഷിച്ചു എന്ന പോലെ ഇരിക്കുകയാണ്. നീയുടെ മുഖത്തൊരു ചിരിയുണ്ട്. എത്രയായാലും അവിടെ ചേച്ചിയല്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തി കെട്ടാൻ പറ്റില്ലല്ലോ. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, എനിക്ക് കാലൊന്ന് കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോകണം, വാ. സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് നീയുടെ കൈയും പിടിച്ചുകൊണ്ട് അവർ റൂമിലേക്ക് നടന്നു. അവരുടെ പോക്ക് നോക്കി ആ സ്ത്രീ സെറീനയെ നോക്കി. അവിടെ ഹുങ്കൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ ഉണ്ടല്ലോടി.
ആദ്യത്തെ പോലെ ഒന്നിനും വരാറില്ല. എന്നെ എന്തിനും പറഞ്ഞ് ചൊറിയാൻ വന്നാൽ ഞാൻ നല്ല മറുപടി കൊടുക്കും. ഈച്ചാനോടും പറഞ്ഞു കൊടുക്കും. അനിയത്തി പറഞ്ഞാൽ വെള്ളം കുടിക്കാതെ വിശ്വസിക്കുന്നതൊക്കെ ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആൽഫിക്ക് ആ പെണ്ണിന് കണ്ണുണ്ടായിരുന്നല്ലോ, അത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ ഈച്ചാനൊരു ഇഷ്ടക്കേടുണ്ട്. അത് നന്നായി. അവരുടെ സംസാരം ഇങ്ങനെ നീണ്ടുപോയി. രുദ്ര മാസ്കും ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് ഷോപ്പിങ്ങിന് കയറിയത്. അതുകൊണ്ട് ആരും തിരിച്ചറിഞ്ഞില്ല. ചിലരൊക്കെ അവൻ്റെ ഇഷയെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോഴാണ് അവളെല്ലാവരും തിരിച്ചറിയാൻ ചാൻസ് ഉണ്ടെന്ന് അവൻ ചിന്തിച്ചു. അവൾക്കും മാസ്ക് വെച്ച് ഷോപ്പിങ്ങിന് കയറി. അവൻ്റെ ഇഷയ്ക്ക് വേണ്ടതൊക്കെ അവൻ തന്നെയാണ് വാങ്ങിയത്. അത്രത്തോളം ഇഷ്ടത്തോടെ ഓരോന്ന് വാങ്ങുന്ന അവനിലായിരുന്നു അവളുടെ കണ്ണുകൾ. എല്ലാ മോഡൽ ഡ്രസ്സുകളാണ് എടുത്തത്. ചുരിദാറോ സാരിയൊന്നും വാങ്ങിയ കൂട്ടത്തിലില്ലെന്ന് അവൾ നോക്കി. ഒക്കെ കഴിഞ്ഞ് റെസ്റ്റോറൻറ്റ് കയറി ഡിന്നർ കഴിച്ച ശേഷം ഇറങ്ങി. കഴിക്കാനിരിക്കുമ്പോൾ മാസ്ക് മാറ്റിയതുകൊണ്ട് തന്നെ കുറച്ച് ആരാധകർ രുദ്രനെ ചുറ്റും കൂടി. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത്ര സമയം അവനോട് ചേർന്ന് നിന്ന് ഇഷു കണ്ണൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മാറി നിന്നു. ഒരു ചിരിയോടെ എല്ലാവർക്കും ഒപ്പം നിന്ന് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴും അവൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന അവളുടെ ഇച്ഛയെ നോക്കി അവൾ കണ്ണ് ചിമ്മി കാണിച്ചു കൊടുത്തു. റോണി കാർ കൊണ്ടുവന്ന കണ്ണനെ അവളെ വലിച്ച് കാറിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. നമുക്ക് അകത്ത് കയറിയിരിക്കാം, ഏട്ടൻ വരും. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ കാറിൽ കയറി. റോണി കാറിൽ തന്നെയാണ്. ഇഷു രുദ്രനെ നോക്കി കാറിൽ കയറാൻ നിന്നു. ആരോ ഒരാൾ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തലയിരിച്ചുകൊണ്ട് അവരെ നോക്കി. കുഞ്ഞെ, എന്നെ ഒന്ന് ഈ റോഡ് മുറിച്ചടക്കാൻ സഹായിക്കുമോ? ഒരു കയ്യിലൊരു കുഞ്ഞിനെയും ഒരു കയ്യിൽ കുറെ കവറുമായൊരു സ്ത്രീ. തുറന്ന ഡോറടച്ച ശേഷം അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കവർ വാങ്ങി മുന്നോട്ട് നടന്നു. നന്ദിയുണ്ട്. അവരെ മറു സൈഡിലേക്ക് ആക്കിയപ്പോൾ അവരൊരു ചിരിയോടെ പറഞ്ഞു. അതിനവരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിന്റെ കവിളം തട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഇഷു കാറിൽ കയറാമെന്നു കണ്ണൻ കാറിൽ നിന്നിറങ്ങി അവളെ നോക്കി. മറ്റേ സൈഡിൽ കാറിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. രുദ്രൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. അവളുടെ അടുത്തേക്ക് വരുന്ന കണ്ണനെ നോക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് റോഡിലേക്ക് കാല് വെച്ചത്. ചേച്ചി! പറന്നു പൊങ്ങി നിലംപതിക്കുന്ന യിശുവിന്റെ ശബ്ദത്തിനൊപ്പം കണ്ണന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവളെ തട്ടിത്തെറിപ്പിച്ചു പോകുന്ന ലോറിക്കാരൻ പാഞ്ഞു പോകുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. എല്ലാം ഓക്കെ അല്ലേ എന്നൊന്ന് ഉറപ്പുവരുത്താൻ. റോഡിലേക്ക് തെറിച്ചു വീണ യിശുവിന്റെ മുഖം റോഡിലിടിച്ച് അവളുടെ കവിൾ ശക്തിയിലടിച്ചതും വായിൽ നിന്ന് രക്തം ആ റോഡിലേക്ക് ചിന്നി. തലയിൽ കൂടെ ഒഴുകുന്ന രക്തം ആ റോഡിൽ പടർന്നു. അവളുടെ കണ്ണുകൾ വേദനയിൽ അടഞ്ഞുപോയി. ശരീരം നീറിപ്പുകയുന്ന വേദന. ചേച്ചി! കണ്ണൻ നിൽക്കുന്നതിന്റെ മുന്നിൽ നിന്ന് കുറച്ച് അകലെയാണ് അവൾ തെറിച്ചു വീണത്. അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് ഓടുമ്പോൾ കണ്ണന്റെ ശരീരം വിറച്ചിരുന്നു. ഏർത്തി! റോണി കാറിൽ നിന്നിറങ്ങി ഓടുമ്പോൾ അവന്റെ നോട്ടം റോഡിൽ പടരുന്ന രക്തത്തിലായിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പേടികൊണ്ട് കാലുകൾ അവിടെ അടുത്തെത്തുന്നില്ലെന്ന് തോന്നി. ചേച്ചി! ഏർത്തി! യിശുവിനെ മടിൽ കിടത്തി അലറി വിളിച്ച് കരയുമ്പോൾ കണ്ണന് റോണിക്ക് എന്തു വേണമെന്ന് അറിയില്ലായിരുന്നു. റോണി പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ പിന്നിലേക്ക് നോക്കി. ഏട്ടാ! എങ്ങും നിറഞ്ഞു നിൽക്കുന്ന നിശബ്ദതയിൽ റോണിയുടെ അലറിൽ അവിടെ മൊത്തം അലയടിച്ചു. ഞെട്ടലോട് അനങ്ങാതെ നിൽക്കുന്ന രുദ്രൻ എന്തോ ഓർത്തുന്ന പോലെ അങ്ങോട്ട് നോക്കി. അവന്റെ കണ്ണിൽ റോഡിൽ നിന്ന് പൊങ്ങിയിരുന്ന യിശുവിന്റെ ശരീരമായിരുന്നു. പിന്നെയൊന്നും അവൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. റോണിയുടെ ശബ്ദം കേട്ടതോ ആഞ്ഞുമിടിക്കുന്ന അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ടവൻ റോഡിലേക്ക് ഓടി.
റോണിയുടെ മടിയിൽ രക്തത്തിൽ കിടക്കുന്ന ഒരു രൂപം. രുദ്രൻ കണ്ണുകൾ അമർത്തി അടച്ച് കാലുകൾ ശക്തി കൂട്ടി അങ്ങോട്ട് ഓടുമ്പോൾ ചുറ്റും ആളുകൾ കൂടിയിരുന്നു. വണ്ടികൾ ബ്ലോക്കായിരുന്നു. സമാധാനം നിറഞ്ഞു നിന്നിരുന്ന ആ അന്തരീക്ഷം തിക്കും തിരക്കുമായി. ഇഷ, ഇഷ. റോണിക്കടുത്ത് മുട്ടൂത്തിരുന്ന യിശുവിന്റെ കവിളിൽ തട്ടി അവൻ വിളിക്കുമ്പോൾ അവളുടെ മുഖത്തെ രക്തം അവന്റെ കൈകളിലേക്ക് പടർന്നു. അവന്റെ ശബ്ദമാണെങ്കിൽ പുറത്തേക്ക് വരുന്നില്ല. ഏട്ടാ, എന്താ എന്താ നോക്കിയിരിക്കുന്നത്? വണ്ടി വണ്ടി എടുക്കേട്ടാ. രുദ്രന്റെ ഷോൾഡറിൽ തട്ടി റോണി പറയുമ്പോൾ രുദ്രനൊന്ന് ഞെട്ടി. എന്താ ചെയ്യേണ്ടെന്ന് അറിയുന്നില്ല. പെട്ടെന്ന് ആരൊരു വണ്ടി മുന്നിൽ കൂടി നിർത്തി. റോണി പറയുമ്പോൾ രുദ്രൻ യിശുവിനെ കയ്യിൽ കോരിയെടുത്ത് ആ വണ്ടിയിലേക്ക് കയറി. ഒപ്പം റോണിയും കണ്ണൻ മുന്നിലും കയറി. രുദ്രന്റെ കണ്ണുകൾ യിശുവിൽ മാത്രമായി തങ്ങി നിന്നു. റോണി രണ്ടുപേരെയും മാറി മാറി നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. ഒരു സ്വബോധമുള്ള ആളെപ്പോലെയല്ല രുദ്രന്റെ പെരുമാറ്റം. അതവനിൽ പേടി നിറച്ചു, സങ്കടം കൂട്ടി. എന്ത് ചെയ്യും, ഇനി എന്താവും? അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന രുദ്രൻ അവളുടെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് വരുന്ന ശബ്ദം കേട്ടു. ഇഷ, വേദനിക്കുന്നു ഇഷ, ഇഷ. അവളുടെ വേദന കടിച്ചു പിടിച്ചുള്ള ശബ്ദവും ശരീരത്തിലെ പിടച്ചിൽ കണ്ടതും രുദ്രൻ അവളവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് അലറി. ശംഖ് പൊട്ടി ഉറക്കെ ഉറക്കെ അലറി. കണ്ണുകൾ അണപൊട്ടി ഒഴുകിയിറങ്ങി. അതവിടെ രക്തമൊലിക്കുന്ന മുഖത്തേക്ക് വീണുകൊണ്ടിരുന്നു. ഇഷ, ഇഷ, ഇഷ. ഇല്ല, തുറക്കുന്നില്ല. നെഞ്ചിൽ അവൻ അവന്റെ കവിൾ വെച്ച് നോക്കി. ഒരു ചെറിയ മിടിപ്പ്. രുദ്രന്റെ കണ്ണുകളിൽ പേടി നിറഞ്ഞു. കണ്ണുകൾ നീറി പുകഞ്ഞു. ശരീരം തളരുന്നു. അവളില്ലായ്മ ചിന്തിക്കാൻ പോലും വയ്യ. റോണി മുടിയിൽ അമർത്തി പിടിച്ച് വലിച്ച സീറ്റിലേക്ക് ചാരിയിരുന്നു. കണ്ണൻ വാ പൊത്തി പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഡ്രൈവ് ചെയ്യുന്ന ആൾ മൂന്നുപേരെയും മാറി മാറി നോക്കി. അല്പം പ്രായമായ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളും അവരുടെ കരച്ചിൽ കേട്ട് നിറഞ്ഞു. മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി മരണത്തിന് മല്ലിടുന്ന കാണുമ്പോൾ മനുഷ്യത്വമുള്ള ഏതൊരാളുടെയും കണ്ണു നിറയും. അദ്ദേഹം കാറിന്റെ സ്പീഡ് കൂട്ടി. മൂന്നുപേരുടെയും കരച്ചിൽ ആ കാറിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. രുദ്രൻ അവന്റെ നെഞ്ചിലേക്ക് അവൾ അമർത്തി വെച്ചു. ഈ വിധി, ഈ വേദന അവന് നൽകാമായിരുന്നില്ലേ എന്നവനൊരായിരം തവണ ദൈവത്തോട് ചോദിച്ചു. അവന്റെ പെണ്ണിനെ വേദനയ്ക്ക് ഇട്ടുകൊടുത്ത ദൈവത്തെ അവൻ വെറുത്തുപോയ നിമിഷം, ജീവിതമേ വെറുത്ത നിമിഷം. തുടരും. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.